നമ്മുടെ സ്കൂൾ രൂപകൽപ്പന ചെയ്ത ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസർ കൂടിയായിട്ടുള്ള ഡോക്ടർ ദിലീപ് കുമാർ സാറിന് PTA committee നൽകുന്ന ഉപഹാരം. കെട്ടിടം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത പ്രിയങ്കരനായ MP E T Muhammad Basheer സാഹിബിന് PTA committee നൽകുന്ന ഉപഹാരം. നമ്മുടെ ഈ സ്കൂളിന് 51 ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മാണ പ്രവൃത്തികൾക്ക് ചുക്കാൻ പിടിച്ച പ്രിയങ്കരനായ MLA P Ubaidullah സാഹിബിന് PTA committee നൽകുന്ന ഉപഹാരം. 5 കോടി രൂപ അനുവദിച്ച് നമ്മുടെ സ്കൂൾ യാഥാർത്ഥ്യമാക്കിയ മലപ്പുറത്തിന്റെ നഗരപിതാവ് മുജീബ് കാടേരി അവർക്ക് PTA management നൽകുന്ന ഉപഹാരം. സ്കൂളിന്റെ നിർമ്മാണ പ്രവർത്തികൾക്ക് ചുക്കാൻ പിടിച്ച പ്രിയങ്കരിയായ കൗൺസിലർ സി കെ നാജിയ ഷിഹാറിന് PTA management നൽകുന്ന ഉപഹാരം. മലപ്പുറം നഗരസഭാ ചെയർമാനും വാർഡ് കൗൺസിലർക്കും സ്കൂൾ കുട്ടികൾ നൽകുന്ന ഉപഹാരമാണ്. നൽകുന്നതിന് വേണ്ടി മിർഷ ഫാത്തിമ എം, ഫാത്തിമ മിത്ഹ സി കെ ഇരുവരെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ചെയർമാനും വാർഡ് കൗൺസിലർക്കും സ്കൂൾ വിദ്യാർത്ഥികൾ നൽകുന്ന ഉപഹാരമാണ്. നമ്മുടെ സ്കൂൾ മികച്ച രീതിയിൽ രൂപകൽപ്പന ചെയ്ത ആർക്കിടെക്ചർ ഷാനിൽ ടി പിക്ക് PTA management committee നൽകുന്ന ഉപഹാരം. നമ്മുടെ നിർമ്മാണ പ്രവർത്തികൾക്ക് നേതൃത്വം നൽകിയ മലപ്പുറം മുനിസിപ്പൽ എഞ്ചിനീയർ പി ടി ബാബുവിന് PTA management committee നൽകുന്ന ഉപഹാരം. നമ്മുടെ സ്കൂൾ കെട്ടിടം മികച്ച രീതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച പ്രിയപ്പെട്ട കോൺട്രാക്ടർ പി എം ആർ കരീം സാഹിബിന് PTA committee നൽകുന്ന ഉപഹാരം. മികച്ച രീതിയിൽ ഇന്റീരിയർ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച അബ്ദുൽ മുനീം പുൽപ്പാടൻ എന്നവർക്ക് PTA committee നൽകുന്ന ഉപഹാരം. എയർ കണ്ടീഷൻ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ പൂർത്തിയാക്കിയ മുനിർ നാട്ടുങ്ങലിന് കൂൾ വില്ലേജ് അവർക്ക് നൽകുന്ന PTA committee നൽകുന്ന ഉപഹാരം. നമ്മുടെ സ്കൂളിന്റെ ഇലക്ട്രിക് വർക്കുകൾ മികച്ച രീതിയിൽ പൂർത്തീകരിച്ച എഡിസൺ ഇലക്ട്രിക്കൽ എഞ്ചിനീയേഴ്സിന് PTA committee നൽകുന്ന ഉപഹാരം. നമ്മുടെ സ്കൂൾ താൽക്കാലികമായി ഒന്നര വർഷത്തോളം പ്രവർത്തിപ്പിക്കാൻ അനുമതി നൽകിയ നിബ്രാസുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റിക്ക് PTA management committee നൽകുന്ന ഉപഹാരം. നഗരസഭയുടെ മുഴുവൻ പ്രവർത്തനങ്ങൾക്കും സഹകരിക്കുന്ന dot academic PTA management committee നൽകുന്ന ഉപഹാരം. നമ്മുടെ സ്കൂളിൽ LSS കരസ്ഥമാക്കിയ ഫാത്തിമ മിദ്ഹ സി കെക്ക് PTA management committee നൽകുന്ന ഉപഹാരം. ഫാത്തിമ മിദ്ഹ സി കെക്ക് PTA management committee നൽകുന്ന ഉപഹാരം. നമ്മുടെ ഈ ഹൈടെക് സ്കൂൾ കെട്ടിടം ഇവിടെ യാഥാർത്ഥ്യമാക്കിയ മലപ്പുറം നഗരസഭാ ചെയർമാന് വാർഡ് കമ്മിറ്റി, 29-ാം വാർഡ് കമ്മിറ്റി നൽകുന്ന ഉപഹാരം. നൽകുന്നതിന് വേണ്ടി വാർഡ് കമ്മിറ്റി ഭാരവാഹികളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തത് നമ്മുടെ സ്കൂൾ കെട്ടിടം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച പ്രിയങ്കരിയായ കൗൺസിലർ സി കെ നാജിയ ഷിഹാറിന് വാർഡ് കമ്മിറ്റി നൽകുന്ന ഉപഹാരം. നമ്മുടെ സ്കൂളിന് പിന്നിൽ പ്രവർത്തിച്ച PTA ഭാരവാഹി അബ്ദുറഹ്മാന് വാർഡ് കമ്മിറ്റി നൽകുന്ന ഉപഹാരം. നഗരസഭാ ചെയർമാന് മുസ്ലിം യൂത്ത് ലീഗ് കോണമ്പാറ യൂണിറ്റ് കമ്മിറ്റി നൽകുന്ന ഉപഹാരം. കൗൺസിലർ സി കെ നാജിയ ഷിഹാറിനും മുസ്ലിം യൂത്ത് ലീഗ് കോണമ്പാറ യൂണിറ്റ് കമ്മിറ്റി നൽകുന്ന ഉപഹാരം.